ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു ഇരിക്കുന്നു. വാർത്തകളെല്ലാം കേൾക്കുന്നില്ലേ അല്ലേ? ഒരു കൊച്ചിനെ പ്രസവിച്ചിട്ട് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു എന്നും, പിന്നെ അടുത്തത് ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു കൊച്ച് ബാത്റൂമിൽ പ്രസവിച്ചു, എന്നിട്ട് കൂടെയില്ലേ നാലഞ്ച് കൂട്ടുകാരികളൊന്നും ഈ കൊച്ച് പ്രഗ്നൻ്റായിന്ന് അറിഞ്ഞില്ല. പിന്നെ മറ്റേ കൊച്ചിൻ്റെ കാര്യത്തിൽ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞില്ല എന്ന് കൊച്ച് പ്രഗ്നൻ്റാന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് ഇപ്പം കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളെ നമ്മളെല്ലാം ആ പ്രായത്തിൽ നമ്മളെല്ലാം അമ്മമാർ നമ്മളെ എത്ര നല്ലോണം ശ്രദ്ധിച്ചിനെന്നുള്ളത് അല്ലേ? പക്ഷെ നമുക്കൊന്നും ഇപ്പോഴത്തെ സാഹചര്യമല്ലല്ലോ അന്നേരം. പക്ഷേങ്കിൽ എന്നാൽ നമ്മളോടൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും, നല്ലോണം അച്ചടക്കം പഠിപ്പിക്കും. പിന്നെ അന്ന് ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ യുഗമൊന്നുമല്ല, എന്നാലും അമ്മമാർ നല്ലോണം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി അച്ചടക്കമെല്ലാം നമ്മളെ വീട്ടിലല്ല, എല്ലാ വീട്ടിലും അങ്ങനെയാണെന്നറിയില്ല, എൻ്റെ എല്ലാം അച്ഛനും അമ്മയെല്ലാം നല്ല നമുക്കെന്താ പറയുക, ഭയങ്കര സ്നേഹത്തോടെയൊന്നും ആയിരിക്കില്ല, ഓരോരോ വഴക്കിലൂടെ ആയിരിക്കും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ അന്നേരം നമുക്കത് ഒട്ടും ആ ഒരു പ്രായത്തിലാകുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുകയൊന്നുമില്ല കാര്യങ്ങളൊന്നും. പക്ഷേ എന്നാലും നമ്മൾ നിവൃത്തിയില്ല എന്നുള്ളൊരു പേടിയുണ്ടല്ലോ നമുക്കെല്ലാം. അപ്പം നമ്മൾ അവർ പറഞ്ഞ പോലെ തന്നെ അനുസരിക്കുമായിരുന്നു. ഇന്നത്തെ കുട്ടികൾ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല. കാരണം എൻ്റെ രണ്ട് കുട്ടികൾ ഇത്ര വരെയൊക്കെ നമ്മൾ രണ്ടാളും അച്ഛനും അമ്മയും ഞാനും ചേട്ടൻ എന്ത് പറഞ്ഞാലും അവരനുസരിക്കും. ചെറുപ്പത്തിലേ അങ്ങനെയാണ്. കുരുത്തക്ക് ഇങ്ങനെ കുരുത്തക്കേടായാലും അത്യാവശ്യം കുരുത്തക്കേട് അത്രയേ ഉള്ളൂ കുട്ടിക്ക് ഉണ്ടാകുന്ന പോലെ. പിന്നെ പറയുന്ന കാര്യങ്ങളായാലും എല്ലാം അവരതിൻ്റെതായ രീതിയിൽ എടുക്കുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്യുന്ന കുട്ടികളാണ്. അല്ലാത്തവർ എന്ന് പറയുന്നത് ഞാൻ അതിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് ഞാൻ പറയും അച്ഛനും അമ്മേൻ്റെയും കുഴപ്പം തന്നെയാണ്. കുട്ടികളെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ജനിച്ച് വീണ തൊട്ട് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെ കൺട്രോളിലാക്കണം കുട്ടികളെ. പല ആളും പറയും അവർ അങ്ങനെ വേറെ വീട്ടിൽ വിടില്ല, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നു, പിന്നെ കുട്ടികളെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതെന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ മോളെന്ന് ഇപ്പം പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ താമസിക്കുന്നല്ലാണ്ട് അതുവരെ ഒരു ബന്ധു വീടുകളിൽ പോലും വിടാറില്ല. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഓരോന്ന് കേൾക്കുന്നില്ലേ, അതിന് ബന്ധുക്കൾ നല്ലതല്ല മോശമാണെന്നൊന്നും അതിനർത്ഥമില്ല. പക്ഷെ സാഹചര്യങ്ങൾ ഇപ്പം ഈ സോഷ്യൽ മീഡിയേൻ്റെ ആധിക്യം കൊണ്ട് വരുന്ന ആൾക്കാരുടെ മനസ്സിൽ വരുന്ന വൈകല്യങ്ങൾ അങ്ങനെ എന്തെല്ലാം ഇല്ലേ. അപ്പോൾ അതൊന്നും നമ്മൾ നമുക്കറിയില്ലല്ലോ ഇപ്പം ആൾക്കാർ എങ്ങനെയാണെന്നൊന്നും. അപ്പോൾ നമ്മളതിനുള്ള സാഹചര്യങ്ങൾ മാക്സിമം ഒരുക്കാണ്ടിരിക്കുക.
ആൾക്കാരുടെ അടുത്ത് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളെ കൂടെ പോവുക, നമ്മളെ കൂടെ തിരിച്ചു വരിക. രാത്രി നമ്മൾ താമസിക്കുന്നുണ്ട് താമസിക്കുക, ഇല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ തിരിച്ചു വരിക. അത് തന്നെയാണ് നല്ലത്. പിന്നെ അവരതേ പ്രായത്തിലെ പെൺകുട്ടികളില്ല വീടാണെങ്കിൽ അവരെ കൂടെ തന്നെ കിടന്നുറങ്ങും, അവരെ കൂടെ തന്നെ ഉള്ള അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് നമ്മുടെ നമുക്ക് വിടാം. അല്ലാത്ത കാര്യത്തിൽ നമുക്ക് വിടാണ്ടിരിക്കേണ്ട വിടാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത് കുട്ടികളെ. അപ്പോൾ നമ്മളങ്ങനെ ഒരു അച്ചടക്കത്തിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതുകൊണ്ട് നമുക്കതിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാകുന്നില്ല, ഇവരെങ്ങനെയാണ് ഇങ്ങനെ മാറിപ്പോകുന്നതെന്നില്ല എൻ്റെത്. പക്ഷെ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്, നമ്മൾ കുട്ടികളെ ആ ജനിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ലല്ലോ, ജനിച്ചത് മുതലേ എന്ന് പറഞ്ഞ പോലെ. ഇപ്പം നമ്മൾ ഈ ഓരോ വീഡിയോ കാണുന്നില്ലേ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഞാനൊരു ഒരു കല്ലു എന്ന് പറയുന്ന ഒരു കുട്ടീൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അതിൽ ആ കൊച്ച് എനിക്കൊന്ന് വർത്തമാനം പ വർത്തമാനം പറഞ്ഞു തുടങ്ങുന്ന കുട്ടിയാണ്. അതിന് അത്ര ക്ലിയറൊന്നും ആയില്ല വർത്തമാനമൊന്നും. പിന്നെ കൊഞ്ഞിച്ച് കൊഞ്ഞിച്ചാണ് പറയുന്നത്, അതിൻ്റെ അമ്മക്കേ മനസ്സിലാവുന്നുള്ളൂ അതെന്നാ പറയുന്നതെന്നുള്ളത് തന്നെ കുറേയെല്ലാം. അപ്പോൾ ആ കൊച്ച് കളിക്കുന്ന വർത്തമാനം അമ്മയും മോളും കൂടി വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ അതിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൊച്ചിൻ്റെ അമ്മേനെ എടീന്ന് വിളിക്കുന്നുണ്ട്. അപ്പം തന്നെ കൊച്ചിൻ്റെ അമ്മ വന്നിട്ട് ചോദിച്ചു, എന്നാ മോള് വിളിച്ചേ, അമ്മേനെ എടീന്നാണോ വിളിച്ചേന്ന്? ആന്ന് പറയും. അപ്പോൾ അപ്പോൾ പിന്നെ നല്ല രീതിയിൽ ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അമ്മേനെ എടീന്ന് വിളിക്കാൻ പാടില്ല കേട്ടാ, പിന്നെ അമ്മേനെ അങ്ങനെ അങ്ങനെ ചീത്ത കുട്ടിയാന്ന് അങ്ങനെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ കൊച്ച് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടി വർത്താനം നല്ല ഫ്ലുവൻ്റായിട്ട് പറഞ്ഞു തുടങ്ങാത്ത കുട്ടി. അപ്പം അങ്ങനെ സ്നേഹത്തോടെ നമ്മൾ കൂടെ നിന്ന് കുട്ടികളെ വളർത്തിക്കൊണ്ട് വന്ന് പിന്നെ നല്ല ശീലങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നാൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റും ആ കൊച്ചുങ്ങൾ വഴിതെറ്റിപ്പോവില്ല. പിന്നെ ചിലത് ജന്മനാ ആ ഒരു രീതിയിലെ ഇതാണെങ്കിൽ പിന്നെ നമ്മളിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. ബാക്കി കുട്ടികളെല്ലാം നമുക്ക് നം മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവിഹിതം കാര്യങ്ങൾ എല്ലാം നമ്മൾ ആ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പ്രഗ്നൻ്റാന്ന് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടും അതിനെക്കൊണ്ട് വലിയ കാര്യം ഉണ്ടാകുന്നില്ല. അങ്ങനെ നടക്കുന്ന പെൺകുട്ടികളാവുമ്പോൾ അറിഞ്ഞിട്ടില്ല എന്നെല്ലാം പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താ വെച്ചാൽ ഒരമ്മ എന്ന് പറയുന്നത് അവരെ മോൾക്കുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും, ഒരു നമ്മൾ വീഡിയോ കോളല്ല സാധാ കോളിൽ പോലും ഹലോ എന്ന് പറയുമ്പം തന്നെ നമുക്ക് ആ ഹലോയിൽ തന്നെ നമുക്ക് മനസ്സിലാവും ചിലപ്പോൾ ജലദോഷമായിട്ടുണ്ടെങ്കിൽ ഒച്ച മാറുന്ന അതല്ല ഞാൻ പറയുന്നത്, അല്ലാണ്ട് തന്നെ അവരുടെ ഉള്ളിൽ ഉള്ളത് അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ ചോദിക്കുകയും ചെയ്യും, എന്നാൽ നിനക്കെന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ, എന്തെങ്കിലും വിഷമമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ പറയും നമ്മളോട് കുഞ്ഞു കുഞ്ഞു ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ പറയും. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് അങ്ങനെ നമ്മൾ വൈകാരികമായിട്ട് നമ്മളെ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണം. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരേപോലെ തന്നെ ചേർത്ത് പിടിച്ച് കൊച്ചിലേ അവരോട് അങ്ങനെ വളർത്തി, അങ്ങനെ ഇന്നത്തെ കാലത്ത് അതേ പറ്റുള്ളൂ. അങ്ങനെ നമ്മളവരെ വളർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കാണ്ടിരിക്കുകയുള്ളൂ. അതാണ് എൻ്റെ ഒരിത്. നിങ്ങളെ അഭിപ്രായം എന്താ, നിങ്ങൾക്കെന്നാ തോന്നുന്നത്?